ത്രിയേക ദൈവത്തിന് സ്തുതി. ഒരിക്കൽ കൂടെ ദൈവവചനവുമായിട്ട് ഒരുമിച്ച് ചേർന്നായിരിക്കുവാൻ ദൈവം നൽകിയ വലിയ ഭാഗ്യത്തിന് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഒരിക്കൽ ഒരു യഹൂദ സിനഗോഗ് അഗ്നിക്കിരയായി തീർന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ കുറച്ച് താളുകൾ, രണ്ട് താളുകൾ മാത്രമേ അവശേഷിച്ചുള്ളൂ, ബാക്കിയെല്ലാം കത്തി നശിച്ചു പോയി. വൃദ്ധനായ യഹൂദ റബി ഇങ്ങനെ ആശ്വസിച്ചു, ബാക്കിയുള്ളതൊക്കെ പോയത് നന്നായി. ഇത് കേട്ടതോടുകൂടി വിശ്വാസികളാകെ ക്ഷോഭിക്കുവാൻ തുടങ്ങി. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ രണ്ട് താളുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടിരിക്കുക. എന്നിട്ട് വളരെ നിസ്സാരമായിട്ട് അങ്ങ് അതിനെ കാണുന്നുവോ? ഉടനെ തന്നെ ഈ വൃദ്ധനായിരിക്കുന്ന ആ റബ്ബി ഇപ്രകാരം പറഞ്ഞു, രണ്ട് താളുകളാണ് ഇവിടെ അവശേഷിച്ചിരിക്കുന്നത്. ഇവിടെ എഴുതിയിരിക്കുന്ന രണ്ട് വാക്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, നീ എവിടെയാണ്? രണ്ട്, നിൻ്റെ സഹോദരൻ എവിടെയാണ്? ബാക്കിയുള്ളതൊക്കെ കഥയായിക്കൊള്ളട്ടെ, ചരിത്രമായിക്കൊള്ളട്ടെ, എല്ലാം ഇതിൻ്റെ അനുബന്ധമായിട്ടുള്ള സൃഷ്ടികളാണ്. ഒന്ന്, നീ എവിടെയെന്നും രണ്ടാമത് നിൻ്റെ സഹോദരൻ എവിടെയെന്നുമുള്ള രണ്ട് ചോദ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചരിത്രവും കഥകളുമാണ് ബാക്കിയുള്ള ഈ ഗ്രന്ഥത്തിൻ്റെ ഭാഗങ്ങളൊക്കെ. ഇത് മാത്രം മതി, ബാക്കിയൊക്കെ നഷ്ടപ്പെട്ടു പോയിക്കൊള്ളട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ഇന്ന് നമ്മൾ ഓരോരുത്തരുടെയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരാണ്, നമ്മൾ എവിടെയാണ്, അതോടൊപ്പം തന്നെ നമ്മുടെ സഹോദരൻ എവിടെയാണ്, ഈ രണ്ട് ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 9-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ ഇപ്രകാരം കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് കായനോട്. കർത്താവ് കായനോട് ചോദിക്കുന്നു, നിൻ്റെ സഹോദരൻ എവിടെ? അപ്പം അദ്ദേഹം തിരിച്ചു പറയുന്നുണ്ട്, എനിക്കറിഞ്ഞുകൂടാ, ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനോ?
ഇന്ന് പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ സ്വയം ചോദിക്കേണ്ടതായ ഒരു ചോദ്യമാണ്, നിൻ്റെ സഹോദരൻ എവിടെ? അല്ലെങ്കിൽ ദൈവാലയത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്ന അവസരത്തിൽ എല്ലാ ഞായറാഴ്ചയും ആരാധനയ്ക്കായിട്ട് പോകുന്നുണ്ട്, അതുപോലെ തന്നെ ദിവസവും വീട്ടിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ മുമ്പിൽ വന്ന് നമ്മൾ നിൽക്കുന്നുണ്ട്. ഇപ്പം ദൈവ തിരുമുമ്പാകെ വന്ന് നിൽക്കുന്ന നമ്മളോട് ദൈവം ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിൻ്റെ സഹോദരൻ എവിടെ? Where is your brother? ഉത്തരം കൊടുക്കാൻ സാധിക്കുമോ നമുക്ക്? യഥാർത്ഥമായിട്ടുള്ളൊരു ഉത്തരം ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് എൻ്റെ സഹോദരൻ സേഫാണ്, അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ എൻ്റെ കൂടെയുണ്ട്. നമ്മൾ ദൈവാലയത്തിൽ എപ്പോഴും പോകുന്നത് ഒറ്റയ്ക്കല്ല, ആരെങ്കിലും നമ്മുടെ കൂടെ കൊണ്ടുപോകണം. ആരെങ്കിലും എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എല്ലാവരോടുള്ള സ്നേഹം ഉണ്ടായിരിക്കണം. സുറിയാനി സഭയുടെ വിശുദ്ധ കുർബാനയുടെ ഏറ്റവും ശ്രേഷ്ഠ ഭാഗമായ ദർഗയിലേക്ക് പ്രവേശിച്ചിട്ടുള്ള ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ തന്നെ സമാധാനം കൊടുക്കുന്നുണ്ട്. ഈ സമാധാനം കൊടുക്കുമ്പോൾ വിശ്വാസികൾ ഏവരും കൈകസ്തൂരി കൊടുക്കും. അതിനെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യത്തിലൂടെ ഒരുവൻ തൻ്റെ ബലിപീഠത്തിങ്കൽ വഴിപാടർപ്പിക്കുവാൻ വരുന്നുവെങ്കിൽ തൻ്റെ സഹോദരന് തന്നോടെന്തെങ്കിലും വിരോധമുള്ളതായി തോന്നിയാൽ നിൻ്റെ വഴിപാട് ആ ബലിപീഠത്തിങ്കൽ വച്ചിട്ട് പോയി അവനോട് രമ്യമാവുക എന്ന വാക്യത്തിൻ്റെ ആ ഒരു അർത്ഥപൂർണിമയാണ് അവിടെ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നത്. വിശുദ്ധ ബലിപീഠത്തിങ്കൽ ശ്രേഷ്ഠമായ വിശുദ്ധ കുർബാനയുടെ ആ ഭാഗത്തേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് മനസ്സ് നിർമ്മലമാകണം, മനസ്സ് ശുദ്ധമാകണം. ഒരാളോട് പോലും പകയോ വിദ്വേഷമോ വൈരാഗ്യമോ വച്ചു പുലർത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുവാൻ സാധിക്കുകയില്ല എന്ന് വെളിപ്പെടുത്തുന്ന ഒരു സന്ദേശം വിശുദ്ധ കുർബാനയുടെ ആ ഭാഗം നമുക്ക് നൽകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് നമ്മുടെ സഹോദരരോടുള്ള ബന്ധമെന്താണ്? ആരാധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ബലി കഴിക്കുന്ന, വഴിപാടുകളും നോമ്പുകളും ഉപവാസങ്ങളും ഒക്കെ കഴിക്കുന്ന, ഭക്തിയുടെ നിറവിൽ നിൽക്കുന്ന നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ വരുമ്പോൾ, ദൈവത്തിരുമുമ്പാകെ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ, വിശുദ്ധ കുർബാനയ്ക്ക് പേര് കൊടുത്ത് വഴിപാട് ഏറ്റുകഴിച്ച് പെരുന്നാളുകൾ കഴിച്ച് നമ്മൾ നിൽക്കുമ്പോൾ നമ്മളോട് ദൈവം ഒരു ചോദ്യം ചോദിക്കുകയാണ്, വെയർ is your brother? നിൻ്റെ സഹോദരൻ എവിടെയാണ്? നിൻ്റെ ഉള്ളിൽ നിൻ്റെ സഹോദരനോടുള്ള മനോഭാവം എന്താണ്? ആ ചോദ്യം വളരെ ഗൗരവമേറിയൊരു ചോദ്യമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ രണ്ടാമത് ചോദിക്കുന്നൊരു ചോദ്യമായിട്ട് അതിനെ നമ്മളെ പഠിപ്പിക്കുന്നുവെങ്കിൽ, നിൻ്റെ സഹോദരൻ ഒന്നാമത് ചോദിക്കുന്നുണ്ട്, നീ എവിടെയെന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആദാം പാപം ചെയ്ത് അവൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ മുഖത്ത് നോക്കാൻ സാധിക്കാതെ അവൻ ഒളിച്ചിരിക്കുന്ന സമയത്ത് ആദാമേ നീ എവിടെയെന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം കേൾക്കുമ്പോൾ അവൻ വിറങ്ങലിക്കുന്നുണ്ട്, നീ എവിടെ? ആ ഒരു ചോദ്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും എപ്പോഴും നമ്മളെ ടെൻഷൻ അടിക്കുന്നൊരു ചോദ്യമാണ്, എവിടെയാണ്? എവിടെയാണെന്നുള്ള ചോദ്യത്തിന് ഞാൻ ഇവിടെ ആയിരിക്കേണ്ടതല്ല എന്നുള്ളൊരു അർത്ഥം കൂടിയുണ്ട്. ചില പ്രലോഭനങ്ങളിലൂടെയും ചില കൊള്ളരുതായ്മകളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് ദൈവം നമ്മോട് ചോദിക്കുകയാണ്, നീ എവിടെ? നീ എവിടെയാണ്? നീ ഇതിലൂടെ തന്നെ പോകേണ്ട ആളാണ്.
ഒരാളൊരു ഫ്ലാറ്റിൽ നിൽക്കുകയാണ്. ഈ ഒരു ചെറുപ്പക്കാരനാണ് അയാൾ. നല്ല ഉദ്ദേശത്തെ പ്രതിയല്ല അവിടെ വന്ന് നിൽക്കുന്നത്. തന്നെ ജീവനതുല്യം സ്നേഹിക്കുന്ന തൻ്റെ ജീവിത പങ്കാളി വീട്ടിലിരിക്കുമ്പോൾ മറ്റൊരു സ്നേഹത്തിൻ്റെ പുറകെ വന്നവൻ നിൽക്കുന്നതാണ്. അപ്പോഴാണ് അവിടെ അടിച്ചു തൂക്കാൻ വന്നതായ വൃദ്ധയായ പ്രായമുള്ളൊരു സ്ത്രീ അവനെ കണ്ടിട്ട് ചോദിക്കുന്നു, മോനെ, നീ എന്താണിവിടെ? ഒരു പ്രായമായ സ്ത്രീ നീ എന്താണ് ഇവിടെ എന്നൊരു ചോദ്യം ചോദിച്ചതേ ഉള്ളൂ. അവനവിടെ വിറങ്ങലിക്കാൻ തുടങ്ങി. കാരണം അവൻ ചിന്തിക്കാൻ തുടങ്ങി, എന്നെ മാത്രം വിശ്വസിച്ച് ഞാനെന്ന് വരാൻ വൈകിക്കഴിഞ്ഞാൽ ഞാൻ എവിടെയാണ് എവിടെയാണെന്ന് ഭാരപ്പെട്ട് വീട്ടിൽ കാത്തിരിക്കുന്ന എൻ്റെ ജീവിത പങ്കാളിയെ, എന്നെ മാത്രം വിശ്വസിക്കുന്ന ഒരു പെൺകുട്ടിയെ വിട്ടിട്ട് ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ആ ചോദ്യം അവനെ ഇരുത്തി ചിന്തിക്കാൻ തുടങ്ങി. അവൻ തിരികെ ആ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്, നീ ഇപ്പം ഇങ്ങ് വന്നല്ലേ ഉള്ളൂ. അപ്പോൾ അയാൾ പറയുകയാണ്, ഇല്ല, ഞാൻ പോവുകയാണ്, ഞാനിവിടെ നിൽക്കുന്നില്ല. അപ്പോൾ സാധാരണ ജീവിതത്തിൽ നമ്മളെ തിരികെ വിളിക്കുന്നൊരു ചോദ്യമാണ് നീ എവിടെയെന്നുള്ളത്. എവിടെയാണ് ഞാൻ? ഇപ്പോൾ ഞാൻ ജീവിച്ചു പോകുന്ന സാഹചര്യങ്ങളിലൂടെ തന്നെയാണോ ഞാൻ ജീവിക്കേണ്ടത്? ഒരു ദൈവ പൈതൽ ദൈവത്തിൻ്റെ മുമ്പാകെ പ്രാർത്ഥിക്കാൻ, ആരാധിക്കാൻ, വഴിപാട് കഴിക്കാൻ വന്നു നിൽക്കുന്നൊരു വ്യക്തി ജീവിക്കേണ്ട ജീവിത ശൈലിയിലൂടെയാണ് കടന്നു പോകുന്നത്. എവിടെയാണ് എൻ്റെ സഹോദരൻ? ഞാൻ എവിടെയാണ്? അതോടൊപ്പം തന്നെ എൻ്റെ സഹോദരൻ എവിടെയാണ്? ആ ചോദ്യം എപ്പോഴും നമ്മൾ ദൈവ തിരുമുമ്പാകെ ഉത്തരം പറയേണ്ട ഒരു ചോദ്യമാണ്, നിൻ്റെ സഹോദരൻ എവിടെയെന്നുള്ളത്. ഇന്ന് പല ആളുകളും പറയുന്നുണ്ട്, എൻ്റെ സഹോദരനെ ഞാൻ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ സഹോദരനെ ഞാൻ വല്ലാതെ കരുതുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ എന്ന രീതിയിൽ മനുഷ്യനെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, എൻ്റെ മാതാപിതാക്കളെ, എൻ്റെ ബന്ധുമിത്രാദികളെ, എൻ്റെ മക്കളെ, ഇവരെയൊക്കെ പരിപാലിക്കുകയും ശുശ്രൂഷിക്കുകയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പലരും ഉത്തരം പറയും. പക്ഷെ നമ്മളോടൊന്ന് ഇരുത്തി നമ്മളോട് ചോദിക്കുകയാണ്, നമ്മൾ അവർക്ക് കൊടുത്തിട്ടുള്ളതും അവരിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളതുമായ സ്നേഹമെന്ന് പറയുന്നത് യഥാർത്ഥമായ റിയലായ സ്നേഹമായിരുന്നു. നമ്മുടെ അപ്പന് നമ്മൾ കൊടുത്തത്, നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുത്തത്, നമ്മുടെ അയൽവക്കക്കാർക്ക് നമ്മുടെ സ്നേഹവും പരിഗണനയും ആവശ്യമുള്ള മറ്റു പലർക്കും നമ്മൾ വിളമ്പിക്കൊടുത്ത സ്നേഹം റിയലായിരുന്നു. മറ്റെല്ലാവരുടെയും മുമ്പിൽ നമ്മൾ നോക്കുമ്പോൾ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ സഹോദരനെ കരുതുന്നുണ്ട്, പരിപാലിക്കുന്നുണ്ട്, ശുശ്രൂഷിക്കുന്നുണ്ട്. റിയലായിട്ടുള്ള ഫെയ്ത്തിലൂടെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ടാകാം. ഫ്രാൻസിസ് അസീസി എന്ന് പറയുന്ന കത്തോലിക്ക സഭയിലെ ഒരു വിശുദ്ധനുണ്ട്. ഒരിക്കൽ അസീസിയും അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലെ ബ്രദർ ലിയോയും കൂടി തൻ്റെ പുതിയ സന്യാസാശ്രമത്തിൻ്റെ അംഗീകാരത്തിന് വേണ്ടി റോമിലെ പാപ്പായെ കാണാൻ പോവുകയാണ്. ഇവരിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു പാടത്തിൻ്റെ വരമ്പിലൂടെ കടന്നു പോകണം. അങ്ങനെ അതിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ പാടത്ത് കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഒരു കർഷകൻ ഇവരുടെ മാർഗമധ്യേ വന്ന് നിന്നു. എന്നിട്ട് ചോദിച്ചു, നീയാണോ അസീസിയിലെ ഫ്രാൻസിസ്? അപ്പോൾ ഫ്രാൻസിസ് പറഞ്ഞു, അതെ ഞാനാണ്. ആളുകളൊക്കെ പറയുന്നത് നീ ഒരു വിശുദ്ധനാണെന്നാണ്.
അങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ. നിൻ്റെ പ്രാർത്ഥനയും നിൻ്റെ വിശ്വാസവും നിൻ്റെ ജീവിതശൈലിയൊക്കെ കണ്ടു കഴിയുമ്പോൾ, കണ്ടപ്പോൾ ആളുകളൊക്കെ വിചാരിച്ചിരിക്കുന്നത് നീ ഒരു വിശുദ്ധനാണെന്നാണ്. അങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ. പലപ്പോഴും നമ്മളും ഒന്ന് ചിന്തിച്ചു നോക്ക്, നമ്മുടെ പ്രാർത്ഥനാ ജീവിതവും നമ്മുടെ ആത്മീയ ജീവിതവും നമ്മുടെ ഭവനത്തിലുള്ളവരെ നമ്മൾ കരുതുന്നതൊക്കെ മറ്റു പലർ കാണുമ്പോൾ അവർ ചിന്തിക്കുന്ന നമ്മൾ റിയലായിട്ടുള്ള ക്രിസ്ത്യാനിയാണ്, യഥാർത്ഥ ക്രിസ്തുവിൻ്റെ അനുയായിയാണ്. പക്ഷെ അങ്ങനെ തന്നെയാണോ എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മുടെ സ്നേഹം, അവരോടുള്ള നമ്മുടെ കരുതൽ റിയലാണ്. ഒരു ഭാര്യ വന്നിട്ട് പറയുകയാണ്, എൻ്റെ ഭർത്താവിന് ഈ ഇടയായിട്ട് ഇത്തിരി സ്നേഹക്കുറവുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഭർത്താവ് ഇങ്ങനെ വളരെ ഗൗരവത്തിൽ പറയുന്നു, അതെന്താ അവൾ അങ്ങനെ പറയുന്നേ? അവൾക്ക് എന്ത് കുറവാണ് ഞാൻ വരുത്തിയിട്ടുള്ളത്? കഴിഞ്ഞ ബർത്ത്ഡേക്ക് അവൾക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്തത് ഒരു സ്വർണ്ണമോതിരമായിരുന്നെങ്കിൽ ഇത്തവണത്തെ ജന്മദിനത്തിന് അവൾക്ക് കൊടുത്തത് ഒരു ഡയമണ്ട് നെക്ലേസാണ്. എന്നിട്ടാണോ അവൾക്ക് അവളോട് സ്നേഹമില്ല എന്ന് പറയുന്നത്? അപ്പോൾ വല്ലാതെ തോറ്റുപോയ ആ സ്ത്രീ ഒരു ദീർഘനിശ്വാസം വിട്ടിട്ട് ഇപ്രകാരം പറയുകയാണ്, എന്നാലും എന്നാലും എനിക്കറിയാം. അപ്പോൾ ആ എന്നാലും എന്ന് പറയുന്നതിൽ കൃത്യമായിട്ടറിയാം ആ അയാളുടെ സ്നേഹം അവളുടെ ഹൃദയത്തിൽ തൊട്ടിട്ടില്ല. പുറത്തെല്ലാം ചെയ്തു തരുന്നുണ്ട്, പക്ഷെ ഹൃദയത്തിൽ സ്പർശിക്കുന്നൊരു സ്നേഹം ഉണ്ടായിട്ടില്ല. ദൈവത്തിനു മുമ്പാകെ നിൽക്കുമ്പോൾ, പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ, വഴിപാട് കഴിക്കുവാൻ നമ്മൾ നിൽക്കുമ്പോൾ, എല്ലാവരും സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ, നിൻ്റെ സഹോദരൻ എവിടെ എന്നുള്ളൊരു ചോദ്യം നമ്മളോട് ചോദിക്കുമ്പോൾ അവനോടുള്ള സഹോദരനോടുള്ള നമ്മുടെ സ്നേഹം എവിടെയെന്നുള്ളതാണ് ആ ചോദ്യം. എവിടെയാണ് ആ സ്നേഹം നിൽക്കുന്നത്? ഈ കാപഡ്യത്തിൻ്റെ മുഖംമൂടി ധരിച്ചുള്ളൊരു സ്നേഹമാണോ ഇത്? ഈ സ്നേഹത്തെക്കുറിച്ചുള്ള ചോദ്യം ചോദിക്കുമ്പോൾ വേദപുസ്തകത്തിൽ ഒരാൾ വല്ലാതെ വിറങ്ങലിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. യോഹന്നാൻ്റെ സുവിശേഷം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. കർത്താവ് ശിമയോനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഇപ്പം നമ്മളുടെ വ്യക്തി ജീവിതത്തിൽ നമ്മളോട് ആരെങ്കിലുമൊക്കെ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഉത്തരം പറയുന്ന പോലെ ലാഘവത്തോടു കൂടെ തന്നെ ശിമയോൻ മറുപടി പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് അങ്ങേക്കറിയാമല്ലോ. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഈ ചോദിച്ച അതേ ചോദ്യം തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്, ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അപ്പോൾ ശിമയോനൊരു സംശയം, എന്താണ് ഞാൻ ആദ്യം ഉത്തരം പറഞ്ഞിട്ട് വീണ്ടും അതേ ചോദ്യം തന്നെ ചോദിച്ചത്? ഇനി എൻ്റെ സ്നേഹത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ ആദ്യത്തെ അത്ര ധൈര്യമില്ല. പക്ഷെ അപ്പോഴും അയാൾ മറുപടി പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് അങ്ങ് അറിയുന്നുവല്ലോ. തീർന്നില്ല, അല്പസമയം കഴിയുമ്പോൾ ഈ ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ്, നീ എന്നെ സ്നേഹിക്കുന്നു. വേദപുസ്തകം അവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നു, അയാൾ വാവിട്ട് നിലവിളിച്ചു.
നമ്മുടെ സ്നേഹത്തെ നമ്മൾ റിയലായിട്ടുള്ള സ്നേഹമല്ല നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നതെങ്കിൽ അതിനെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളോട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നെഞ്ചത്ത് കൈവച്ച് പതറാതെ ഊവെന്ന് പറയാൻ സാധിക്കുന്നുണ്ടോ? നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നുവെന്ന്, നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ, ജീവിത പങ്കാളിയെ, നമ്മളുടെ അയൽവക്കക്കാരെ, നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്നവരെ, നമ്മുടെ സാമീപ്യം ഏറ്റവും ആവശ്യമുള്ള ആളുകളെ നമ്മളങ്ങനെ റിയലായിട്ട് സ്നേഹിക്കുന്നുണ്ടോ? കാരണം ശിമയോൻ്റെ സ്നേഹത്തെക്കുറിച്ച് നമുക്ക് പിന്നീട് കാണാൻ സാധിക്കും. ഈ ലോകത്തിൽ ആരും നിന്നെ തള്ളിപ്പറഞ്ഞാൽ ഞാൻ തള്ളിപ്പറയില്ല എന്ന് പറഞ്ഞു, പക്ഷേ കോഴി കൂവുന്നതിന് മുമ്പേ അവനെ തള്ളിപ്പറയുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ സ്നേഹം, നമ്മുടെ സഹോദരങ്ങളോടുള്ള സ്നേഹം, ആ സഹോദരൻ എവിടെ നിൽക്കുന്നു നമ്മുടെ മുമ്പിൽ, നമ്മുടെ ജീവിതത്തിൽ എന്ത് സ്ഥാനം നമ്മൾ കൊടുത്തേക്കണേ, എങ്ങനെയാണ് അവനെ കാണുന്നത്, എങ്ങനെയാണ് അവനെ സ്നേഹിക്കുന്നത്, ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ദൈവത്തിനു മുമ്പാകെ വിറയ്ക്കാതെ നിൻ്റെ സഹോദരൻ എവിടെയെന്നൊരു ചോദ്യം നമ്മളോട് ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ സ്നേഹത്തെ ഒന്ന് പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു. റിയലായിട്ടുള്ള സ്നേഹം. വെളിപാട് പുസ്തകം 4-ാം അധ്യായം പരിശോധിക്കുമ്പോൾ നമുക്ക് 2-ാം അധ്യായം 4-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. എഫേസ്യ സഭയോട് പറയുന്നുണ്ട്, നീ എനിക്ക് വേണ്ടി ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, എൻ്റെ വിശ്വാസം നിലനിർത്തുന്നതിന് വേണ്ടി നീ സഹനങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്, പക്ഷെ നിനക്കൊരു കുറവുണ്ട്. എന്താണ് ആ കുറവ്? നിൻ്റെ ആദ്യ സ്നേഹം വിട്ട് കളഞ്ഞു എന്നൊരു കുറവ് നിനക്കുണ്ട്. ഫസ്റ്റ് love, ആദ്യത്തെ സ്നേഹം ഇപ്പോഴും ഉണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മളൊക്കെ വിവാഹത്തിൻ്റെ സമയത്ത് വിവാഹം കഴിച്ചവരാണെങ്കിൽ വിവാഹ ശുശ്രൂഷ നടക്കുന്ന സമയത്ത് ദൈവാലയത്തിൽ ഒരു അംശവസ്ത്രം ധരിച്ചതായി പുരോഹിതൻ്റെ മുൻപാകെ അണിഞ്ഞൊരുങ്ങി നമ്മൾ നിൽക്കുമ്പോൾ ആ ദീർഘ ശുശ്രൂഷയ്ക്ക് ശേഷം ജീവിത പങ്കാളി നമ്മുടെ കൈകളിലേക്ക് ആ പുരോഹിതൻ പിടിച്ചേൽപ്പിച്ച് തന്ന ആ നിമിഷത്തിലും തുടർന്നുള്ള കുറേ ദിവസങ്ങളിലുമൊക്കെ ജീവിത പങ്കാളിയോട് നമുക്കുണ്ടായിരുന്ന അതേ സ്നേഹം ഈ അടുത്ത ദിവസങ്ങളിലും ഇത്ര വർഷങ്ങൾ കഴിയുമ്പോഴും നമ്മുടെ ഉള്ളിൽ ആ ജീവിത പങ്കാളിയോട് നമുക്കുണ്ടോ? ആ ഫസ്റ്റ് love, ആദ്യത്തെ സ്നേഹം. അതുപോലെ തന്നെ നമ്മളൊരു ലേബർ റൂമിൻ്റെ വാതിൽക്കൽ നിൽക്കുകയാണ്. കുഞ്ഞാണാണോ പെണ്ണാണോ എന്നറിയാൻ വയ്യാതെ വല്ലാതെ ടെൻഷനടിച്ച് ഇരുന്നും നിന്നുമൊക്കെ സമയം കളഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ലേബർ റൂമിൻ്റെ വാതിൽ തുറന്ന് കയ്യിലെ ഒരു കുഞ്ഞുമായിട്ട് ഒരു നേഴ്സ് പുറത്തേക്ക് വന്ന് നമ്മുടെ കൈവെള്ളയിലേക്ക് ആ കുഞ്ഞിനെ വെച്ച് തന്നു. ആ കുഞ്ഞിൻ്റെ നെറ്റിയിൽ അന്ന് എത്ര സ്നേഹവാത്സല്യത്തോടു കൂടി ചുംബിച്ചുവോ അതേ സ്നേഹവാത്സല്യത്തോടെ ഇപ്പോഴും മുതിർന്ന മക്കളെ ഇങ്ങനെ ചേർത്ത് പിടിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ?
ആദ്യമായിട്ട് നമ്മൾ ദൈവാലയത്തിലേക്ക് കടന്നു ചെന്ന സമയത്ത് അപ്പൻ്റെയോ അമ്മയുടെയോ വിരലിൽ തൂങ്ങിക്കൊണ്ട് ഇങ്ങനെ പടികൾ കയറി ദൈവാലയത്തിനകത്തേക്ക് നമ്മൾ കടന്നു വന്നു. അകത്ത് വന്നിരുന്നപ്പോൾ അപ്പനോ അമ്മയോ അവിടെ കണ്ട ഫോട്ടോയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ മോളെ, ഇതാണ് യേശു അപ്പ, ഇതാണ് പരിശുദ്ധ കന്യമറിയാം അമ്മ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചു തന്ന ആ അപ്പനോടും അമ്മയോടും ആ പ്രായത്തിൽ ആ സമയങ്ങളിൽ തോന്നിയ ആ സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ആശ്രയബോധം ഇപ്പോഴും വൃദ്ധരായ ഈ മാതാപിതാക്കളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടോ, ഹൃദയത്തിലുണ്ടോ? നമ്മുടെ സ്നേഹം റിയലാണോ? തൊട്ടുണർത്തുന്നൊരു സ്നേഹമാണോ നമ്മളുടേത്? നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ മനുഷ്യനെ സ്നേഹിക്കുന്നു എന്ന് നമ്മൾ അവകാശപ്പെടുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കാൻ ദൈവാലയത്തിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ, ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, ബലിപീഠത്തിൻ്റെ മുമ്പിലൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ കൊടുത്തിട്ടുള്ളതും കിട്ടിയിട്ടുള്ളതും സ്നേഹം തന്നെയായിരുന്നോ? റിയലായിട്ടുള്ള സ്നേഹമായിരുന്നോ? ഒരിക്കലൊരു ഭാര്യയും ഭർത്താവും തൻ്റെ വിവാഹ വാർഷികം ആഘോഷിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഭക്ഷണത്തിന് ഓർഡർ കൊടുത്തു. AC റെസ്റ്റോറൻ്റാണ്. ഓർഡർ കൊടുത്തു, കുറേ സമയമെടുക്കും ഭക്ഷണം വരാൻ. അപ്പോൾ ഇവരിങ്ങനെ പരസ്പരം സംസാരിക്കാനൊന്നുമില്ലാത്തതുകൊണ്ട് ജനലിലൂടെ ഇങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങകലെ ഒരു പാടത്ത് പണിയെടുക്കുന്ന ഒരു കർഷകൻ ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നോക്കുമ്പോൾ വല്ലാതെ അധ്വാനിച്ചുകൊണ്ട് ഈ മനുഷ്യൻ പണിയെടുക്കുകയാണ്, വേർത്തു കുളിച്ചാണ് നിൽക്കുന്നത്. അപ്പോഴാണ് അയാളുടെ ജീവിത പങ്കാളി പാത്രത്തിലൊരു കഞ്ഞിയുമായിട്ട് അയാളുടെ അടുത്തേക്ക് വരുന്നത്. വല്ലാതെ ദാഹിച്ച് ക്ഷീണിച്ച് വലഞ്ഞു നിൽക്കുന്ന അയാൾ ഇവളുടെ കയ്യിൽ നിന്ന് ഈ കഞ്ഞിപ്പാത്രം വാങ്ങിച്ച് ഒരു വാള കഞ്ഞി ഇങ്ങനെ കുടിച്ചിറക്കി. കുടിച്ചിറക്കിയതിന് ശേഷം അവളെ ഒന്ന് നോക്കി. അവളും രാവിലെ മുതൽ എൻ്റെ കൂടെയായിരുന്നു, ഒരിറ്റ് വെള്ളം അവളും ഇറക്കിയിട്ടില്ല. ഇത്രയും സമയം ഇവിടെ ആയിരുന്നിട്ട് എനിക്കൊരു ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വേണ്ടി അവൾ അകത്തേക്ക് പോയതാണ്, ഒട്ടും അവളും കഴിച്ചിട്ടില്ല. ആ ഒരു വാള് കുടിച്ചിറക്കിയ കഞ്ഞിപ്പാത്രം നിറഞ്ഞ സ്നേഹത്തോടു കൂടി അവളുടെ നേരെ ഇങ്ങനെ നീട്ടുന്ന കാഴ്ചയാണ് ഈ റെസ്റ്റോറൻറ്റിൽ ഇരുന്നുകൊണ്ട് ഈ ദമ്പതികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദമ്പതികൾ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ആ നോക്കിയ നോട്ടത്തിൻ്റെ അർത്ഥം ഇതാണ്: നോക്കണം എത്രമാത്രമാണ് അവർ സ്നേഹിക്കുന്നത്, നോക്കണം എത്രമാത്രമാണ് അവർ സ്നേഹിക്കുന്നത്. ജീവിതത്തിൽ വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് ആ വിവാഹ വാർഷികം ആഘോഷിക്കുന്നതിന് വേണ്ടി ഈ AC റെസ്റ്റോറൻറ്റിൽ ഇരുന്നു കൊണ്ട് ഈ ഭക്ഷണത്തിന് ഓർഡർ ചെയ്തിട്ട് അത് വരുന്നത് വരെ പോലും പരസ്പരം സംസാരിക്കാൻ ഒന്നുമില്ലാതെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ദമ്പതികളുടെ, ആ പാടത്ത് പണിയെടുക്കുന്ന അവരുടെ സ്നേഹത്തിൻ്റെ നാലിലൊന്ന് പോലുമില്ല എന്നുള്ളതാണ് അവരുടെ ആ നോട്ടത്തിൻ്റെ അർത്ഥം.
ഇന്ന് പലപ്പോഴും കുടുംബങ്ങളിൽ കാപട്യം നിറഞ്ഞിരിക്കുകയാണ്. സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ഉള്ളിൽ തട്ടുന്ന റിയലായിട്ടുള്ള സ്നേഹമില്ല. അപ്പോൾ വളരെ ഗൗരവമായിട്ട് തന്നെ ഈ ദൈവത്തിൻ്റെ ഈ ചോദ്യത്തെ നമ്മൾ നേരിടാൻ പഠിക്കണം. നിൻ്റെ സഹോദരൻ എവിടെ? നിൻ്റെ സഹോദരനോട് റിയലായിട്ടുള്ള ഒരു സ്നേഹം നിനക്കുണ്ടോ? അതെയോ സ്നേഹിക്കുന്നുവെന്ന് പറയുന്നത് മാത്രമാണോ ഉള്ളത്? ഒരിക്കലും ഉല്ലാസ കപ്പലിൽ നിന്ന് ഒരു കുട്ടി ഈ വെള്ളത്തിലേക്ക് വീണുപോയി. അപ്പോൾ നോക്കുമ്പോൾ ഏറ്റവും ദുഷ്ടനായ ഒരു മനുഷ്യനാണ് ഈ കുഞ്ഞിനെ രക്ഷിച്ചുകൊണ്ട് കയറി വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള ആളുകളൊക്കെ ഹർഷാരവത്തോടു കൂടി അയാളെ അഭിനന്ദിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ അയാൾ പറഞ്ഞു, നിൽക്ക് നിൽക്ക്, കൈയൊക്കെ കൊടുക്കാൻ വരട്ടെ, ഈ തിരക്കിനിടയിൽ എന്നെ ആരാണ് വെള്ളത്തിലേക്ക് തള്ളിയിട്ടേന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഈ കളി കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആരുടെയോ കൈതട്ടി വെള്ളത്തിലേക്ക് വീണു. പിന്നെ ഒരു എക്സർസൈസ് ആയിക്കോട്ടെ എന്ന് കരുതി ഈ കുഞ്ഞിനെ രക്ഷിച്ചുകൊണ്ട് കയറി വന്നു. അല്ലാതെ കുഞ്ഞിനെ രക്ഷിക്കാൻ ചാടിയതൊന്നുമല്ല. അങ്ങനെ സംഭവിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതിനെ സ്നേഹമെന്ന് വിളിക്കാൻ പറ്റില്ല. ഈ അബദ്ധത്തിലൊക്കെ ഇങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങൾ റിയലായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹിക്കണമെന്ന് കരുതിയിട്ട് സ്നേഹിക്കുന്നതല്ല. അബദ്ധത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, ശിക്കാരി ശംഭു പോലെ. അത് സ്നേഹമാണോ എന്നുള്ളത് ചിന്തിച്ചു നോക്കുക. ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, സ്നേഹത്തിന് ഉപാധികളില്ല. സ്നേഹവും ഇഷ്ടവും രണ്ടാണ്. ഇഷ്ടത്തിന് ഉപാധികളുണ്ട്, സ്നേഹത്തിന് ഉപാധികളില്ല. നമ്മളൊരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ അയാളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കിട്ടാതെ വന്നാൽ അയാളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ അത് സ്നേഹമല്ല. എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ അയാളെ സ്നേഹിക്കുന്നുവെങ്കിൽ അത് റിയലായിട്ടുള്ള സ്നേഹമല്ല, അത് വെറും ഇഷ്ടം മാത്രമാണ്. ഒരിക്കലൊരു കുട്ടി ഇങ്ങനെ ഒരു രാജകൊട്ടാരത്തിലൊരു മത്സരത്തിൽ പങ്കെടുക്കുവാനായിട്ട് കടന്നു ചെന്നു. അപ്പോൾ രാജാവ് ഈ കുഞ്ഞുങ്ങളുടെ മത്സരങ്ങളൊക്കെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അങ്ങനെ ഈ കുഞ്ഞും ആ മത്സരത്തിൽ പങ്കുചേർന്നു. അപ്പോൾ എല്ലാവരും അതിൽ നിന്ന് സമ്മാനാർഹനായി കഴിഞ്ഞപ്പോൾ ഈ രാജാവ് അവരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്തോ, നിങ്ങൾക്കെല്ലാവരും ഒക്കെ സമ്മാനമുണ്ട്, നിങ്ങൾക്ക് ഈ രാജകൊട്ടാരത്തിൽ കാണുന്നതെല്ലാം ഓടിച്ചെന്നെടുക്കാം, അത് കിട്ടുന്നതൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിരിക്കും. അപ്പോൾ എല്ലാവരും ഓടിച്ചെന്നെടുത്തു. പക്ഷേ ഈ കുട്ടി മാത്രം അവിടെ അനങ്ങാതെ നിൽക്കുകയാണ്. അപ്പോൾ അവനൊന്ന് പരുങ്ങുന്ന കണ്ട് രാജാവ് ചോദിച്ചു, എന്താ നിനക്കൊന്നും വേണ്ടേ, നീ ഒന്നും എടുക്കുന്നില്ലേ? അപ്പോൾ ആ കുഞ്ഞ് ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്, രാജാവേ, അങ്ങ് പറഞ്ഞത് സത്യമാണ്, ഞാൻ ചെന്ന് തൊടുന്നതൊക്കെ എനിക്ക് സ്വന്തമായിരിക്കും, എന്താ നിനക്ക് സംശയം? ഈ രാജകൊട്ടാരവും ഈ രാജ്യവും ഇതിലുള്ളതൊക്കെ എൻ്റെ സ്വന്തമാണ്, നീ എന്ത് തൊട്ടാലും അത് നിനക്ക് ഞാൻ തരാം. ഉടനെ തന്നെ ഈ കുഞ്ഞ് ഓടിച്ചെന്ന് ഈ രാജാവിന് ഉറുമ്പടക്കം പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ അങ്ങയെയാണ് തൊടുന്നത്. അങ്ങെൻ്റെ സ്വന്തമായി കഴിഞ്ഞാൽ ഈ രാജകൊട്ടാരത്തിലുള്ളതും ഈ രാജ്യത്തുള്ളതും ഒക്കെ എൻ്റെ സ്വന്തമാകും. അങ്ങാണ് എൻ്റെ സ്വന്തമാകേണ്ടത്. ഓർക്കുക, ഈ ലോക ജീവിതത്തിൽ നാം ദൈവത്തെയാണോ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് കിട്ടുന്നതായ ദാനത്തെയാണോ സ്നേഹിക്കുന്നത്?
നമ്മൾ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഓരോ അനുഗ്രഹങ്ങളെയാണ് നമ്മൾ സ്നേഹിക്കുന്നതെങ്കിൽ ആ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടാതെ വന്നാൽ പിന്നെ ദൈവത്തെ പോലും നമുക്ക് സ്നേഹിക്കാൻ പറ്റില്ല. പക്ഷെ ദൈവത്തെ എനിക്ക് വേണം. മാൻ നീർത്തോടിനോട് കാക്ഷിക്കുന്ന പോലെ എൻ്റെ ആത്മാവ് നിനക്കായി ദാഹിക്കുന്നു എന്ന് പറയുന്ന പോലെ ദൈവത്തിനു വേണ്ടിയിട്ടുള്ളൊരു സ്നേഹം, ദൈവം എൻ്റെ കൂടെ വേണം. അതാണ് റിയലായിട്ടുള്ള സ്നേഹമെന്ന് പറയുന്നത്. അപ്പോൾ ആ ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം എപ്രകാരമായിരിക്കുമോ അതുപോലെയായിരിക്കും സമസൃഷ്ടിയോടുള്ള നമ്മുടെ സ്നേഹവും. നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് സ്നേഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം റിയലായിട്ടുള്ള സ്നേഹമായി തീരണം. ഒരു കടയിൽ ചെന്നപ്പോൾ ഒരു കടക്കാരൻ ചോദിക്കുകയാണ്, ഇന്നെന്താ നീ പള്ളിയിൽ വരാതിരുന്നത്? അപ്പോൾ അയാൾ പറഞ്ഞു, ഓ പള്ളിയോ? പള്ളിയൊക്കെ എന്നൊക്കെ പറയുന്നത് അത് വിശുദ്ധന്മാർക്കും പുണ്യവാന്മാർക്കും വേണ്ടിയിട്ടുള്ളതല്ലേ, എന്നെപ്പോലെയുള്ളവരൊക്കെ പള്ളിയിൽ സ്വീകരിക്കപ്പെടുമോ? അപ്പോൾ അയാളുടെ മനോഭാവം എന്ന് പറയുന്നത് ദൈവസന്നിധിയിലേക്ക് കടന്നു വരാൻ തക്ക വിധത്തിൽ യോഗ്യതയുള്ള ആളല്ല ഞാൻ. കാരണം അത് ജീവിതത്തിൽ ഇങ്ങനെ വിശുദ്ധിയായിട്ട് പുറത്ത് കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, അവരാണ് പള്ളിയിലേക്ക് കൂടുതൽ വരേണ്ടത്. ഞാൻ അങ്ങനെയൊന്നുമുള്ള ഒരു വ്യക്തിയല്ല, എനിക്കത് പള്ളിയിലേക്ക് വരാൻ എന്നെ ആരെങ്കിലും സ്വീകരിക്കുമോ? അയാളുടെ മറുപടിയാണ്. ഇതുപോലുള്ള ഒരുപാട് ആളുകളെ നമ്മൾ ദിവസം പ്രതി കണ്ടുമുട്ടാറുണ്ട്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ദൈവത്തോടുള്ള സ്നേഹം റിയലാണെങ്കിൽ ഏത് പ്രതിബന്ധങ്ങളെയും മറികടന്ന് ദൈവസന്നിധിയിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കും. അവിടെ ദൈവം ചോദിക്കുന്ന ചോദ്യത്തിന് ഹൃദയത്തിൽ കൈവച്ച് നമുക്ക് റിയലായിട്ട് ഞാൻ എൻ്റെ സഹോദരനെ സ്നേഹിക്കുന്നു, പരിപാലിക്കുന്നു, അവനോട് അല്പം പോലും വിദ്വേഷമോ പകയോ വൈരാഗ്യമോ എൻ്റെ മനസ്സിലില്ല എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാനായിട്ട് സാധിക്കും. എൻ്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവ് കായനോട് ചോദിക്കുന്നു, നിൻ്റെ സഹോദരൻ എവിടെ? അയാൾ മറുപടി പറയുന്നു, എനിക്കറിഞ്ഞുകൂടാ, ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ? കർത്താവ് അവിടെ വീണ്ടും മറുപടിയായിട്ട് പറയുന്നുണ്ട്, നീ എന്താണ് ചെയ്തത്? നിൻ്റെ സഹോദരൻ്റെ രക്തം മണ്ണിൽ നിന്നുകൊണ്ട് എന്നോട് നിലവിളിക്കുന്നു. നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ സ്നേഹത്തിൽ എവിടെയെങ്കിലും കുറവ് സംഭവിക്കുമ്പോൾ, ഉപാധികളോടുകൂടി നമ്മൾ സ്നേഹിക്കുമ്പോൾ കൃത്യമായിട്ട് ദൈവസന്നിധിയിൽ അത് അറിയുവാനായിട്ട് സാധിക്കുമെന്ന ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. ദിവസവും പ്രാർത്ഥിക്കുന്നവരാണ്, ആരാധനയിൽ പങ്കെടുക്കുന്നവരാണ്, നോയമ്പ് നോക്കുന്നവരാണ്, ഇതൊക്കെ ഉണ്ടെങ്കിലും സഹോദരന് നമ്മളുടെ മനസ്സിൽ എന്താണ് സ്ഥാനം? എവിടെയാണ് നമ്മൾ സഹോദരനെ സ്നേഹിക്കുന്നത്? എങ്ങനെയാണ് നമുക്കവനെ സ്നേഹിക്കുവാൻ സാധിക്കുന്നത്? അവൻ്റെ ജീവിതത്തിലെ സങ്കടങ്ങളിലേക്ക് ഇറങ്ങി വരാനും അവനെ കാപഢ്യമില്ലാതെ അവനെ സ്നേഹിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ സാധിക്കുന്നുണ്ടോ? ജീവിതത്തിലുള്ള നിരാശകളിലും പ്രതിസന്ധികളിലും തളർന്നു പോകുന്നവനെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടോ? ഇത് പുറത്തൊന്നുമില്ലെങ്കിലും നമ്മുടെ ഭവനങ്ങളിലെങ്കിലും നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ മക്കൾ, അവരോട് ഉള്ള നമ്മുടെ സ്നേഹം ഒന്ന് പുനഃപരിശോധിക്കാനെങ്കിലും ദൈവസന്നിധിയിൽ വരുമ്പോൾ റിയലായിട്ട് ഞാൻ അവരെ സ്നേഹിക്കുന്നുണ്ട്, അവരെൻ്റെ കൂടെ തന്നെയുണ്ട്, എൻ്റെ ഹൃദയത്തിലുണ്ട്, എൻ്റെ മനസ്സിലുണ്ട്, അവരോടുള്ള വിദ്വേഷമോ പകയോ കൊണ്ട് അവരോട് അകന്നിരിക്കുകയല്ല, അവരെൻ്റെ കൂടെയുണ്ട് എന്ന് ഉറപ്പിച്ച് പറയുവാനായിട്ട് നമുക്ക് സാധിക്കുന്ന ഒരു ആരാധന, ഒരു പ്രാർത്ഥന, ഒരു യാഗാർപ്പണം നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Creation. Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.